അടുത്തിരിക്കുകയാണ്. പരിശുദ്ധമായ റമദാൻ നമ്മൾ കഴിഞ്ഞ 2 മാസങ്ങളായി അല്ലെങ്കിൽ 1.5 മാസമായി അള്ളാഹുവിനോട് കൈകളുയർത്തി ദുആ ചെയ്ത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണേ, റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്ന് ആത്മാർത്ഥമായി 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് റമദാൻ ശരീഫിന്റെ വക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ റമദാൻ ശരീഫിനെ വരവേൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ ഉലമാക്കൾ, മഹാന്മാരായ സ്വഹാബാക്കൾ, മഹാന്മാരായ താബിഈങ്ങൾ, നമ്മുടെ മുൻഗാമികളായ പൂർവികന്മാർ, ഇവരൊക്കെ പരിശുദ്ധമായ റമദാൻ ശരീഫിനെ വരവേൽക്കാൻ ഒരുങ്ങി തയ്യാറായി ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. റമദാൻ ശരീഫ് നമ്മുടെ നേതാവാണ്, നമ്മുടെയൊക്കെ നേതാവാണ് റമദാൻ ശരീഫ്. ആ നേതാവിനെ വരവേൽക്കാൻ നമ്മൾ മാനസികമായും ശാരീരികമായും തയ്യാറാവേണ്ടതുണ്ട്. നമ്മളൊക്കെ പലരുടെയും വീടുകൾ വൃത്തിയാക്കി ശുദ്ധിയാക്കി വീട്ടിലെ ഉമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും സഹോദരിമാരൊക്കെ വീടുകൾ വൃത്തിയാക്കി തുടങ്ങി. റമദാൻ ശരീഫിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി നിന്ന് തുടങ്ങി. എന്നാൽ അതിനപ്പുറത്ത് നമ്മുടെ വീടും പള്ളിയും പരിസരങ്ങളും ഒക്കെ വൃത്തിയാക്കുന്നതിനപ്പുറത്ത് നമ്മൾ ശുദ്ധിയാക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം. അത് ശുദ്ധിയാക്കിക്കൊണ്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫിലേക്ക് നമ്മൾ റമദാൻ ശരീഫിനെ വരവേൽക്കേണ്ടത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ കാര്യങ്ങൾ നടക്കുന്നത്, മനുഷ്യന്റെ തീരുമാനങ്ങൾ നടക്കുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, മനുഷ്യൻ കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ, കൃത്യമായ ആസൂത്രണത്തോടുകൂടെ ആയിരിക്കും മനുഷ്യൻ ചില കാര്യങ്ങൾ നേരിടുക. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ, ഒരു വീട് കുടിയിരിക്കൽ നടക്കുന്നുണ്ടെങ്കിൽ, ഒരു വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ അതിനു വേണ്ടിയുള്ള പ്ലാനിങ്ങുകൾ, അതിലെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് നമ്മൾ മാസങ്ങൾക്ക് മുമ്പേ അതിനെ തീരുമാനിച്ചു വെക്കും. ഇങ്ങനെ പ്ലാനിങ്ങോടുകൂടെ മനുഷ്യൻ നടത്തുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു പ്ലാനിങ്ങുമില്ലാതെ എടുത്തു ചാടുന്ന, പെട്ടെന്ന് ചെയ്യുന്ന എടുത്തുചാട്ടവും മനുഷ്യന്റെ പ്രവർത്തനങ്ങളിലുണ്ട്. ഇതിലേതാണ് വിജയിക്കുക?
ഏറ്റവും കൂടുതൽ വിജയിക്കുന്നത് ഒരു പരിപാടി എടുത്തു ചാടി നടത്തുന്ന പരിപാടിയാണോ, കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നടത്തുന്ന പരിപാടിയാണോ വിജയിക്കുക? നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തിരിയും. കൃത്യമായ പ്ലാനിങ്ങോടെ ആസൂത്രണ മികവോടുകൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഏത് കാര്യത്തിനും വിജയമുണ്ടാകും. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിന്റെ കാര്യത്തിൽ നമുക്കതുണ്ടോ? ശുദ്ധമാക്കപ്പെട്ട ശഅബാൻ 21 ഇന്ന്. നമുക്ക് റമദാൻ ഷരീഫിനെ വരവേൽക്കാൻ എന്തെങ്കിലും ആസൂത്രണം നമ്മൾ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടത്. റമദാൻ ഈ വെള്ളിയാഴ്ച അല്ലെങ്കിൽ അടുത്ത ഒരു വെള്ളിയാഴ്ച കൂടി കഴിഞ്ഞാൽ റമദാൻ ഷരീഫ് സമാഗതമായി. നമ്മൾ അതിനു വേണ്ടി എന്ത് മുന്നൊരുക്കമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്? പരീക്ഷയുണ്ടാകുമ്പോൾ മറ്റു കാര്യങ്ങളുണ്ടാകുമ്പോൾ എല്ലാത്തിനും ഒരുങ്ങി തയ്യാറാകുന്ന ആളുകൾ എന്തുകൊണ്ടാണ് റമദാൻ ഷരീഫിന് ഒരുങ്ങി തയ്യാറാവുന്നത്? റമദാന്റെ ഒന്നാമത്തെ ദിവസം എല്ലാവർക്കും വലിയ ആവേശമുണ്ടാകും. ഒന്നാമത്തെ ദിവസം വലിയ ആവേശവും വലിയ ആഗ്രഹവും ഒക്കെ ഉണ്ടാവും. പള്ളികൾ തിങ്ങി നിറയും. എന്നാൽ പിന്നീട് ആളുകൾ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന സാഹചര്യം, അത് ആവേശത്തോടുകൂടെയുള്ള എടുത്തുചാട്ടം ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, റമദാൻ ശരീഫിന് 2 മാസം മുമ്പേ റമദാനെ വരവേൽക്കാൻ ദുആ ചെയ്യാൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് റമദാൻ ശരീഫിലേക്ക് കൃത്യമായി വ്യക്തമായി നമ്മൾ തയ്യാറായി ഒരുങ്ങി തയ്യാറായി നിൽക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഇപ്പൊ നിസ്കരിക്കാൻ വന്നിരിക്കുകയാണ്, ജുമുഅ നിസ്കരിക്കാൻ വന്നിരിക്കുകയാണ്. ഈ ജുമുഅ നിസ്കാരത്തിന്റെ 25 മിനിറ്റ് മുമ്പ് അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ്, ഒരു മണിക്കൂർ മുമ്പ് ജുമുഅ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാക്കി ശുദ്ധിയായി വൃത്തിയായി വന്നിരിക്കുകയാണ്. അതാ നിസ്കാരത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ്, തയ്യാറെടുപ്പാണ്. ഈ തയ്യാറെടുപ്പ് നമ്മുടെ മാനസികമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം റമദാൻ ശരീഫിനെ വരവേൽക്കാൻ. അത് ഉണ്ടായിട്ടില്ലെങ്കിൽ റമദാൻ ശരീഫ് നഷ്ടപ്പെട്ടു പോകുമ്പോ, റമദാൻ ശരീഫ് കഴിഞ്ഞു പോകുമ്പോ നമ്മൾ വിരൽ കടിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടാവും. അതുകൊണ്ട് റമദാൻ ശരീഫിനെ മാനസികമായും ശാരീരികമായും റമദാൻ ശരീഫിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം. قال معلى بن فضل كانوا يدعون الله 6 أشهر أن يبلغهم رمضان. മഹാന്മാരായ സ്വഹാബത്ത് താബിഈങ്ങൾ അങ്ങനെയായിരുന്നു. 6 മാസക്കാലം റമദാൻ ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി ദുആ ചെയ്യുക തന്നെയായിരുന്നു. അല്ലാഹുവേ, ഞങ്ങളെ റമദാനിലേക്ക് നീ എത്തിക്കണേ എന്ന് ദുആ ചെയ്ത് ദുആ ചെയ്ത് ആളുകളായിരുന്നു മഹാന്മാരായ സ്വഹാബത്ത്. മാത്രമല്ല, ആ മഹാന്മാരായ സ്വഹാബത്ത് റമദാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം യദ്ഊന അൻ മിൻഹും സിയാമ റമദാൻ. 6 മാസക്കാലം റമദാൻ ശരീഫിലെ നോമ്പുകൾ സ്വീകരിക്കാൻ വേണ്ടിയും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു, ഒരു പദ്ധതിയായിരുന്നു, ഒരു ആത്മീയമായ മുന്നേറ്റമായിരുന്നു മഹാന്മാരായ സ്വഹാബത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് റമദാൻ ശരീഫ് വരവേൽക്കുമ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ റമദാൻ ശരീഫ് സമാഗതമാകുമ്പോൾ സന്തോഷമാണ് വേണ്ടത്. ഏതായാലും റമദാനായി, വലിയ ചൂടാണ്, എനിക്ക് നോമ്പ് നോൽക്കാനൊന്നും വയ്യ, ഭയങ്കര പ്രയാസമാണ്, അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. നമ്മൾ മാനസികമായി ശാരീരികമായി റമദാൻ ശരീഫിനെ വരവേൽക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കണം. റമദാൻ ശരീഫ് വരുന്നത് നമുക്ക് മനസ്സിലൊരു സന്തോഷമാവണം, നമുക്കൊരു റാഹത്താവണം. എടങ്ങേറായി വന്നല്ലോ, കുടുങ്ങിയല്ലോ എന്ന ചിന്ത, ആ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം. അള്ളാഹുവേ, നീ വിധിച്ച എന്റെ ആയുസ് തീർന്നു പോകാൻ ഇനി എത്ര വർഷമാണുള്ളത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഈ റമദാനെങ്കിലും ഉപയോഗപ്പെടുത്താൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതിനുവേണ്ടി ദുആ ചെയ്ത് ആരോഗ്യത്തോടുകൂടെ റമദാനെ വരവേൽക്കാൻ എല്ലാ കാര്യങ്ങളും റമദാൻ ശരീഫിൽ മാറ്റിവെച്ച് ഖുർആനൊക്കെ ഓതി തറാവീഹ് നിസ്കരിച്ച് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഈ ഒരാഴ്ച കൊണ്ട് നമ്മളൊക്കെ നടത്തണം എന്ന് ഒരുങ്ങി തയ്യാറാവാത്ത ആളുകളുണ്ടാവും. അതിനുവേണ്ടി മാനസികമായി ശാരീരികമായി തയ്യാറാവാത്ത പല ആളുകളുണ്ടാവും. അവരൊക്കെ കൃത്യമായി അതിനു വേണ്ട ഒരുങ്ങി തയ്യാറാവലുകൾ നടത്തണം. രോഗികളുണ്ടാവും, പല പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഡോക്ടർമാരെ കണ്ട് അവരോട് ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ റമദാൻ വരും, ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം വലിയ ആവേശമുണ്ടാവും, പിന്നെ ആ ആവേശം കെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ